സ്വാഗതം. ഞങ്ങൾ ഈ പേജിലൂടെ ഉദ്ദേശിക്കുന്നത് cryptocurrency എന്താണ്, എന്താണ് ട്രേഡിംഗ്, ഈ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്, ഡിജിറ്റലി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ പേജിലൂടെ ചർച്ച ചെയ്യും. അത് ഞങ്ങൾ പരസ്പരം അങ്ങോട്ട് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഓക്കെ, അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതില് ഫസ്റ്റ് വൺ, ഞങ്ങൾ ആദ്യമായിട്ടൊരു ക്രിപ്റ്റോന്റെ കോഴ്സ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പതിനയ്യായിരം രൂപ വില വരുന്നൊരു ക്രിപ്റ്റോ കോഴ്സാണ്. ആ കോഴ്സ് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾക്ക് തരും. ഓക്കെ, അത് അതില് എന്താണ് ക്രിപ്റ്റോ, എന്താണ് ബ്ലോക്ക് ചെയിൻ, എങ്ങനെ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങള് മൊത്തം ഉള്ള ഗൈഡിങ് അതിലുണ്ട്.
രണ്ടായിരത്തി എല്ലാം ഉണ്ടാവും.
ഏകദേശം പതിനാറോളം രാജ്യങ്ങളിൽ ഈ പറഞ്ഞിട്ടുള്ള കോഴ്സ് അവൈലബിൾ ആണ്.
അതായത് പതിനാറ് ഭാഷകളിൽ ഇത് കിട്ടും.
അത്രയും ആ അത്രയും ഭാഷകളിൽ ഈ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പോ പതിനയ്യായിരം രൂപ അതിന് മേലക്കുണ്ട്. പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് തരുന്നത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്കാണ്. അതില് അതിൽ തന്നെ കുറെ ബെനിഫിറ്റ്സ് വേറെ ഉണ്ട്. അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കാണോ അതിനെ പറ്റി അറിയാനുള്ള താല്പര്യമുള്ള ആൾക്കാർ മെസ്സേജ് അയക്കുക. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ മൊത്തം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യാം പറഞ്ഞ് നിങ്ങൾക്ക് തരാം.
ഇപ്പൊ നോർമലി എന്താണ്, ഒന്നും അറിയാത്തൊരു വ്യക്തി ഈ കോഴ്സ് എടുക്കുകയെന്ന് വിചാരിക്കും.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നോർമലി ഒന്നും അറിയാത്ത cryptotrading ഒന്നും അറിയാത്തൊരു വ്യക്തി ആ കോഴ്സ് അറ്റൻഡ് ചെയ്ത കോഴ്സ് കഴിയുമ്പോൾ ഒരു ഒരു ക്രിപ്റ്റോ എന്താണെന്ന് ഒരു ബേസിക് ഐഡിയ എന്തായാലും കിട്ടൂലേ?
ആ ഒരു കോഴ്സ് എടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇൻകം കിട്ടാനുള്ള ഒരു ഒരു സ്ട്രാറ്റജി കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്.
അതായത് നമുക്ക് എങ്ങനെ ക്രിപ്റ്റോയില്
അതിൽ ആ അതിൽ അതിൽ ആദ്യം ആദ്യത്തെ ഫസ്റ്റ് വൺ എന്താന്ന് വെച്ചാൽ എന്താണ് ക്രിപ്റ്റോ എന്ന് പഠിക്കുന്ന കോഴ്സാണ്. അതന്നെയാണ് ഏറ്റവും വലിയ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പതിനയ്യായിരം രൂപക്ക് വരെയുള്ള ആ ഒരു കോഴ്സ് കിട്ടുന്നത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്കാണ്. പുറമെ നിങ്ങൾക്ക് അതിന് ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ളൊരു ഒരു ഓപ്ഷൻ കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്.
ഓപ്ഷൻസ്.
അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാ, അതിനെ പറ്റി അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യാം, ഡി എം ചെയ്യാം. ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരാം. താല്പര്യമുള്ള എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം. ഓക്കെ.